അനു, പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ പിന്നെയും വാങ്ങാട്ടോ. Nesto യിൽ എഴുപത് ശതമാനം ഓഫറാ ഗാർമെന്റ്സിനും ഫുട്വെയർസിനൊക്കെ.
ആണോ? പഠിച്ചോനെ, അപ് ടു സെവന്റി പെർസെന്റേജ് വരെ സെയിലോ? എന്തൊക്കെ പിന്നെ എടുക്കുക? ഇവിടെ വിന്റർ കളക്ഷൻസിനൊക്കെ ഇപ്പൊ ഫ്ലാറ്റ് സെവന്റി പെർസെന്റേജ് ഓഫറാണ്. ഞാനിട്ട ഈ ജാക്കറ്റിന് എത്ര ഉണ്ടാവും? ഒന്ന് ഗസ് ചെയ്യോ? ഭംഗിയുള്ളത് മാത്രം തോന്നുന്നുണ്ട് ഇവർ സെയിലിന് ഇട്ടത്. കാരണം നോക്കി, അത്രയും കളക്ഷൻ ഉണ്ട് ഇവിടെ. ഈ കാണുന്ന അൻപത്തൊമ്പത് റിയാലിന്റെ ജീൻസിനൊക്കെ ഇപ്പൊ വെറും പതിനാറ് റിയാലാണ് കേട്ടാ. കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പതിമൂന്ന് റിയാലുള്ളൂ കേട്ടോ ഈ ജാക്കറ്റിനൊക്കെ. ഇവിടെ ഫുഡ് വെയേഴ്സിനും അപ് ടു സെവന്റി പെർസെന്റേജ് വരെ സെയിൽ ഉണ്ട്. ഇതെങ്ങനെയുണ്ട്? രസല്ലേ? വെറും ആറ് റിയാലുള്ളൂ കേട്ടോ ഈ ബാഗ്സിനൊക്കെ. അല്ല, നിങ്ങൾ ഇപ്പോഴും വീഡിയോ കണ്ട് നിൽക്കണോ? വേഗം തൊട്ടടുത്തുള്ള Nesto യിൽ പോയിക്കോളൂ കേട്ടോ. മാർച്ച് പത്ത് വരെ മാത്രമുള്ള ഈ ഓഫേഴ്സ് ഒക്കെ.